വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുന്നതിന് വേണ്ടി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ പൊതുയോഗം കെ എസ് എൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് ചേർന്നു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം D C C general secretary K Ajith Kumar ഉദ്ഘാടനം നിർവഹിച്ചു. D C C general secretary Jijo Kurian മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate Muhammad Shafeeq, block vice president T V Sunny, block സെക്രട്ടറിമാരായ സുരേഷ് പാറയിൽ, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, കർഷക കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം C R Radhakrishnan, C T Kochudevasi, മണ്ഡലം സെക്രട്ടറി എൻ എ അബ്ദുൽ ഗഫൂർ എന്നിവർ സംസാരിച്ചു. കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ട നിഹാൽ റഹ്മാൻ, ആദിത്യൻ, അഫ്സാൻ ഷെയ്ഖ് എന്നിവരെ മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. ബ്ലോക്ക്, മണ്ഡലം, ബൂത്ത് ഭാരവാഹികളും പോഷക സംഘടനാ ഭാരവാഹികളും കൌൺസിലർമാരും സഹകാരികളും കോൺഗ്രസ് പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു.
നഗരസഭാ പ്രതിപക്ഷ നേതാവായ കെ അജിത് കുമാർ ചേട്ടനെ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലെ ബഹുമാന്യരായ നേതാക്കളെ, കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ നാൽപ്പത് വർഷമായി പോസ്റ്റൽ സർവീസിൽ പോസ്റ്റ്മാനായിട്ട് സേവനം അനുഷ്ഠിച്ച ഒരാളുടെ റിട്ടയർമെന്റ് ഇന്ന് നമ്മള നമ്മുടെ പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ആ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ടാണ് കുറച്ച് നേരം വൈകിയത്. എന്തായാലും വിശദമായ രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ നേതാക്കന്മാർ സംസാരിച്ചിട്ടുണ്ട്. ഒരു വലിയ പോരാട്ടത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആ പോരാട്ടത്തിലേക്ക് അടുക്കും തോറും വ്യത്യസ്തമായ സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോയി തൃശ്ശൂരിൽ ഒരു മാറ്റം സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഉണ്ടാക്കാം എന്നുള്ള വ്യാ ഒരു എന്താ പറയുക വ്യർത്ഥമായ മോഹം നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഇവിടെ സൂചിപ്പിച്ച പോലെ അധികാരം കയ്യിലുള്ളവർക്കാണ് പ്രശ്നം. ഈ ഇരിക്കുന്ന നിങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല. കോൺഗ്രസ്.